മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഇന്നും മറക്കാത്ത ഒരു സിനിമ തന്നെയാണ് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ഭൂതപ്രേത പിശാചുക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ആളുകൾ വിശ്വസിക്കുന്ന ഒരു സമയം തന്നെയായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മണിച്ചിത്രത്താഴ് പോലെ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അത് ഇന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിൽ കൊണ്ടുവന്നത് അതിലെ കഥാപാത്രങ്ങളും അഭിനയവും ഒക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും മണിച്ചിത്രത്താഴിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. നകുലേട്ടനും ഗംഗയും സണ്ണിയും അല്ലിയും ഒക്കെ തന്നെ ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളാണ്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളുടെയും വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് ഏറെ പ്രിയം തന്നെയാണ്. അല്ലിക്ക് ആഭരണം വാങ്ങാൻ പോകണ്ടേ എന്ന് ഗംഗ ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്. അത് ഇന്നും മലയാളികളുടെ മനസ്സിൽ അല്ലെങ്കിൽ ആരാധകർ എന്തെങ്കിലും പറയുമ്പോൾ പറയുന്ന കാര്യം തന്നെയാണ്. ഈ അല്ലിയായി എത്തിയ നടി എവിടെയാണ് എന്നാണ് ഇന്ന് ആരാധകർ അന്വേഷിക്കുന്നത്. അന്ന് അല്ലിയായി അഭിനയിച്ചത് അശ്വിനി നമ്പ്യാർ എന്ന നടി തന്നെയായിരുന്നു. ഈ നടി ഇപ്പോൾ സിംഗപ്പൂരിലുണ്ട് എന്ന് തന്നെയാണ് ആരാധകരും കണ്ടുപിടിച്ചിരിക്കുന്നത്. അശ്വിനിയുടെ പുതിയ വിശേഷങ്ങളാണ് ഇന്ന് ആരാധകരിലേക്ക് എത്തുന്നത്. അശ്വിനിയുടെ പുതിയ വിശേഷങ്ങളെക്കുറിച്ച് അശ്വിനിയുടെ തന്നെ വാക്കുകൾ ഇങ്ങനെയാണ്. മണിച്ചിത്രത്താഴിന് ശേഷം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം ഇപ്പോൾ സിനിമയിൽ നിന്നും മാറിയിട്ട് വർഷങ്ങളായി. താൻ ഇപ്പോഴും അഭിനയിക്കുന്നില്ല എന്നാണ് എല്ലാ പേരും കരുതിയിരിക്കുന്നത്. എന്നാൽ അഭിനയവും നൃത്തവും അന്നും ഇന്നും എൻ്റെ പാഷനാണ് എന്നാണ് അശ്വിനി വ്യക്തമാക്കുന്നത്. മലയാളത്തിൽ അഭിനയിക്കുന്നില്ല എന്നേയുള്ളൂ. സിംഗപ്പൂരിൽ ചാനലുകളിലെ സീരിയലുകളിലും ചില ഇംഗ്ലീഷ് ഷോർട്ട് ഫിലിമുകളിലും ഒക്കെ താൻ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് അശ്വിനി പറയുന്നത്. ഇടയ്ക്ക് തമിഴ് ചാനലിലെ ഒരു സീരിയലിലും അഭിനയിച്ചിരുന്നു. കോവിഡ് കാരണം ചെന്നൈയിലേക്ക് വരാൻ സാധിക്കാതെ ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കുകയായിരുന്നു. വിവാഹശേഷമാണ് താൻ സിംഗപ്പൂരിലേക്ക് വന്നത്. ഭർത്താവ് ഇന്ത്യക്കാരനാണെങ്കിലും സിംഗപ്പൂർ പൗരത്വം എടുത്ത് ഇവിടെ ബിസിനസ് ചെയ്യുകയാണ്. മകൾ പഠിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ വിശേഷം പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങളുടെ പ്രൈവസി നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രമാണ് മകളും അതുപോലെ തന്നെ ഭർത്താവും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഭർത്താവിനെയും മകളെയും കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ പറയാൻ കഴിയുന്നില്ല എന്നും അശ്വിനി പറയുന്നു. വിവാഹം കഴിഞ്ഞ് സിംഗപ്പൂരിലേക്ക് പോകുന്നത് വരെ താൻ സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു. ഇവിടെ എത്തി കഴിഞ്ഞതോടുകൂടി കുടുംബത്തിന് വേണ്ടി കൂടുതൽ സമയം മാറ്റിവെച്ചു. അന്ന് പത്താം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തിയിരുന്നു. എന്നാൽ പിന്നീട് പ്രൈവറ്റായിട്ട് പഠിച്ച് പി ജി എടുത്തു. താൻ ഇപ്പോഴും അഭിനയം നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ കുറ്റബോധവും തോന്നിയിട്ടില്ല. മലയാളത്തിൽ ഇനിയും നല്ല വേഷങ്ങൾ ലഭിച്ചാൽ ഇനിയും അഭിനയിക്കുമെന്നും അശ്വിനി പറയുന്നു. അതേസമയം മണിച്ചിത്രത്താഴിലെ അല്ലി എന്ന കഥാപാത്രത്തിലൂടെയാണ് തന്നെ ആരാധകർ ഇന്നും തിരിച്ചറിയുന്നത് എന്ന് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അശ്വിനി വ്യക്തമാക്കുന്നത്. മണിച്ചിത്രത്താഴ് സിനിമ ഇന്നും ഏതെങ്കിലും ഒരു ചാനലിൽ ഇട്ടാൽ തൻ്റെ കൂട്ടുകാരികൾ അല്ലെങ്കിൽ കൂട്ടുകാരന്മാർ തന്നെ വിളിച്ചത് അറിയിക്കാറുണ്ടെന്നും താനത് കുടുംബസമേതം ഇരുന്ന് കാണാറുണ്ടെന്നും അല്ലിയായി എത്തിയ അശ്വിനി വ്യക്തമാക്കുന്നുണ്ട്.
അതിനുശേഷം പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആരാധകർ വന്ന് ഇത് അല്ലിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ചോദ്യം കേട്ട് അത്ഭുതവും അതുപോലെ തന്നെ സന്തോഷവും തോന്നിയിട്ടുണ്ട് എന്നും അശ്വിനി വ്യക്തമാക്കുന്നു. മുപ്പത് വർഷം മുന്നേയുള്ള ഒരു കഥാപാത്രം ഇന്നും ആളുകൾ ഓർത്തിരിക്കുന്നുവെന്നും തന്നെ ആ കഥാപാത്രത്തിലൂടെ തിരിച്ചറിയുന്നു എന്ന് പറയുന്നതും അഭിമാനമാണ് എന്നാണ് അശ്വിനി പറയുന്നത്. എയർപോർട്ടിൽ വെച്ച് ഏതെങ്കിലും പ്രോഗ്രാമുകൾക്ക് പോകുമ്പോഴും മലയാളികൾ ഇതേക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഇപ്പോൾ എവിടെയാണെന്നും എന്തുകൊണ്ടാണ് അഭിനയത്തിലേക്ക് വരാത്തതെന്നും ആരാധകർ ചോദിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ ആരാധകർ അന്വേഷിക്കുന്നതും ചോദിക്കുന്നതും തൻ്റെ കഴിവല്ല എന്നും സിനിമയുടെയും കഥാപാത്രത്തിൻ്റെയും മേന്മ കൊണ്ടാണ് ഇങ്ങനെ ആരാധകർ ഓർമ്മിച്ചെല്ലാം വയ്ക്കുന്നതെന്നും അശ്വിനി വ്യക്തമാക്കുകയാണ്. എന്ത് തന്നെയായാലും വർഷങ്ങൾക്കിപ്പുറം അശ്വിനിയുടെ വാർത്തകൾ അറിഞ്ഞതോടുകൂടി, വിശേഷങ്ങൾ അറിഞ്ഞതോടുകൂടി ആരാധകരും ഏറെ സന്തോഷത്തിൽ തന്നെയാണ്. തമിഴിലും ഇംഗ്ലീഷിലുമൊക്കെ മാത്രമായി നിൽക്കാതെ മലയാളത്തിലേക്കും തിരിച്ചു വരണമെന്നാണ് ആരാധകർ അശ്വിനിയോട് ആവശ്യപ്പെടുന്നതും.